നമസ്കാരം, റാഫ് ക്രിക്കറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. IPL ശനിയാഴ്ച പുനരാരംഭിക്കുകയാണല്ലോ. ഓവർസീസ് പ്ലെയേഴ്സിൽ മിക്ക താരങ്ങളും തിരികെ എത്തും, തിരികെ എത്തിയിട്ടുമുണ്ട് പലരും. എന്നാൽ ഫ്യൂ ഓസ്ട്രേലിയൻ പ്ലെയേഴ്സ് തിരികെ എത്താൻ മടിക്കുകയാണ്. അതിൽ സൂപ്പർ താരങ്ങളുണ്ട്. അവർ ഒരു പക്ഷേ IPL ബാക്കി മത്സരങ്ങൾ കളിച്ചേക്കില്ല എന്ന റിപ്പോർട്ട് ക്രിക്ബസ് പുറത്തുവിടുന്നു. നമ്മളതിൻ്റെ വിശദാംശങ്ങളൊന്ന് പരിശോധിക്കുകയാണ്. അവരുടെ റിപ്പോർട്ട് പറഞ്ഞെങ്ങനെയാണ്: most overseas players barring a few Australians are set to return for the IPL when it resumes on Saturday, May 17th. So കുറച്ച് ഓസി താരങ്ങളൊഴികെ ബാക്കി എല്ലാവരും തിരികെ എത്തും. തിരികെ എത്തുമെന്ന് പറയുമ്പോഴും മുഴുവൻ കളിക്കുമെന്ന് ഉറപ്പൊന്നും പറയാൻ പറ്റില്ല. കാരണം ഈ പ്ലേ ഓഫിൻ്റെ സമയമാകുമ്പോഴേക്കും ഇംഗ്ലണ്ട് വെസ്റ്റ് ഇൻഡീസ് പരമ്പരയുണ്ട്. മാത്രമല്ല, WTCയുടെ ഫൈനൽ ജൂൺ 11-നാണ്. അതിനു മുമ്പ് ടീമിൻ്റെ പ്രിപ്പറേഷനും മറ്റു കാര്യങ്ങൾക്കുമൊക്കെയായിട്ട് താരങ്ങളെ തിരികെ വിളിക്കും. അത് ക്രിക്കറ്റ് സൗത്ത് ആഫ്രിക്ക വളരെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. 26-ാം തീയതിയോടുകൂടി താരങ്ങൾ തിരികെ എത്തണം. അവരേതാണ്ട് 30-ാം തീയതിയോടുകൂടി ടീം അസംബിൾ ചെയ്യണം, പ്രാക്ടീസ് തുടങ്ങണം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഫൈനലടക്കം നഷ്ടമാകും ആ താരങ്ങൾക്ക്, സൗത്ത് ആഫ്രിക്കൻ താരങ്ങൾക്ക് എന്നുള്ളത് വ്യക്തമാണ്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ നമ്മളൊന്ന് വിശദമായിട്ട് എടുത്ത് നോക്കിയാൽ, ക്രിക്കറ്റ് Australia യുടെ CEO പറഞ്ഞതായിട്ട് ക്രിക്ബസ് റിപ്പോർട്ട് ചെയ്യുന്നത്, ഞങ്ങൾ ഞങ്ങളുടെ എല്ലാ പ്ലേയേഴ്സുമായിട്ടും സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അവർക്ക് അവരുടെ തീരുമാനം എടുക്കാം. അവർക്ക് തിരികെ പോകണമെന്നാണ് പലരും പറയുന്നത്, എന്നാൽ അല്ലാത്തവരുമുണ്ട്. ക്രിക്കറ്റ് Australia തീർച്ചയായിട്ടും പ്ലേയേഴ്സിൻ്റെ ഇൻഡിവിജ്വൽ ഡിസിഷനെ സപ്പോർട്ട് ചെയ്യും, whether to return to India or not. അത് അവരാണ് തീരുമാനിക്കേണ്ടത്. പക്ഷേ ഇനിയിപ്പോൾ തിരിച്ചു പോകുന്നവരാണെങ്കിലും WTC ചാമ്പ്യൻഷിപ്പിനുള്ളവർ, അതിൻ്റെ ഫൈനൽ കളിക്കാനുള്ളവർ കൃത്യമായിട്ട് ആ ഒരു പ്രിപ്പറേഷൻ ഇംപ്ലിക്കേഷൻസ് അവർ കൊടുക്കും, ആ വർക്കിലൂടെ കടന്നു പോകേണ്ടതുണ്ട് എന്നുകൂടി ക്രിക്കറ്റ് Australia യുടെ സ്പോക്സ് പേഴ്സൺ പറഞ്ഞതായിട്ട് ക്രിക്ബസ് റിപ്പോർട്ട് ചെയ്യുന്നു. ഇനി ഇങ്ങോട്ടേക്ക് തിരികെ വരാൻ മടിക്കുന്ന ഓസ്ട്രേലിയൻ താരങ്ങൾ ആരൊക്കെയാണ്? അതിൽ ഓസ്ട്രേലിയൻസ് മിച്ചൽ സ്റ്റാർക്ക്, അതുപോലെ തന്നെ നമ്മുടെ ജെയ്ക്ക് ഫ്രേസർ മക്കാർക്ക് DCയുടെ താരങ്ങളാണ്. ഇവർക്ക് തിരികെ എത്താൻ ഒരല്പം പ്രശ്നം, അവർക്ക് ഭയമുണ്ട് എന്നാണ്. ഇപ്പം സ്റ്റാർക്കിൻ്റെ കാര്യത്തിൽ പറയുന്നത്, the pacer is believed to be rattled by the turn of events. അത് സംഭവിച്ച് നമുക്കറിയാം, ഏതാണ്ട് ഒരു 10 മണിക്കൂറോളം സമയം bus and train journey Dharamshala to New Delhi അത് അനുഭവിച്ചത് ആ ഒരു match PBKS versus DC match suspend ചെയ്തതുമായി ബന്ധപ്പെട്ട് സംഭവിച്ചതാണ്. അപ്പോൾ അതിൽ കളിച്ച താരങ്ങൾക്കാണ് ഈ പ്രശ്നം. മിച്ചൽ സ്റ്റാർക്ക് എന്തായാലും തിരികെ വരാൻ മടിക്കുന്നു. അദ്ദേഹം മാത്രമല്ല, he along with other Australians involved in the two teams were learned to be disturbed. ആ മത്സരത്തിലുണ്ടായിരുന്ന മറ്റു ഓസ്ട്രേലിയൻ താരങ്ങളും ഡിസ്റ്റർബ്ഡ് ആണ്. അതാണ് ഇവിടെയുള്ള പ്രധാനപ്പെട്ട പ്രശ്നം. ജെയ്ക്ക് ഫ്രേസർ മക്കാർക്കിൻ്റെ കാര്യത്തിൽ DC DCയുടെ മറ്റൊരു താരമാണ്. അദ്ദേഹം ഇപ്പോൾ അത്ര ഫോമിലല്ലാത്തതുകൊണ്ട് പ്ലേയിങ് ലെവലിൽ ഇല്ല എന്നുള്ളത് ശരിയാണ്. എന്നാലും അദ്ദേഹം ടോട്ടലി ഡിസ്റ്റർബ്ഡ് ആണ് ധരംശാല ഡെവലപ്മെൻറ്റ്സിൽ, and he is unlikely to come back to India എന്നാണ്. ഇന്ത്യയിലേക്ക് അദ്ദേഹം മടങ്ങിയെത്താനുള്ള സാധ്യതയില്ല, ഭയന്നിട്ടുണ്ട്. ഡൽഹി ക്യാപിറ്റൽസിൻ്റെ മറ്റ് overseas players Faf du Plessis and Tristan Stubbs, അവർ ബാക്കി DCയുടെ മത്സരങ്ങൾ കളിക്കും. DCക്ക് തീർച്ചയായിട്ടും ക്വാളിഫിക്കേഷനുള്ള സാധ്യതയുണ്ട്, നമുക്കറിയാമല്ലോ. ഇനി PBKSൻ്റെ കാര്യത്തിൽ നോക്കുക. ജോഷ് ഇംഗ്ലീസ്, സ്റ്റോയിനിസ് അവരുടെ കാര്യത്തിൽ അൺഷുവറാണ്, തിരികെ എത്തുമെന്ന കാര്യം അൺഷുവറാണ് എന്ന് കൂടി ക്രിക്ക് ബസ് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഈ ഓസ്ട്രേലിയൻ താരങ്ങൾക്ക് ശരിക്കും അവർ ഡിസ്റ്റർബ്ഡ് ആയിട്ടുണ്ട്. ഇംഗ്ലീഷ് ഓൾറെഡി WTC ഫൈനലിന് സെലക്ട് ചെയ്യപ്പെട്ടുള്ള താരമാണ്. അപ്പം അദ്ദേഹം തിരികെ എത്തുമോ ഇല്ലയോ എന്നുള്ളത് കണ്ടറിയണം. ആസ് ഓഫ് ട്യൂസ്ഡേ, ഇന്നലെ വരെയുള്ള വിവരം വെച്ച് PBKSന് ഒരു കൺഫർമേഷനുമില്ല. മാർക്കസ് സ്റ്റോയിനിസും ഇംഗ്ലീഷും മടങ്ങിയെത്തുമെന്ന കാര്യത്തിൽ ഒരു കൺഫർമേഷനും ലഭിച്ചിട്ടില്ല. ബാക്കി ഓവർസീസ് പ്ലെയേഴ്സ് ഇനിയുള്ള മത്സരങ്ങൾക്ക് അവൈലബിൾ ആകും എന്നുള്ളതാണ് പ്രതീക്ഷിക്കുന്നത് PBKSൻ്റെ താരങ്ങളുടെ കാര്യത്തിൽ. ഇതാണ് റിപ്പോർട്ട്. അതേസമയം CSKയുടെ കാര്യത്തിൽ അവരുടെ most overseas players Devon Conway അവരൊക്കെ തിരികെ എത്തും, ഇൻക്ലൂഡിങ് ഡെവൺ കോൺവോയ് തിരികെ എത്തും. രചിൻ രവീന്ദ്ര അങ്ങനെ കൺഫേംഡ് അല്ല, പക്ഷേ അദ്ദേഹം എത്തും എന്ന് തന്നെ പ്രതീക്ഷിക്കുന്നു. SRHും CSKയും ഒക്കെ റൂൾഡ് ഔട്ട് ആണല്ലോ. എന്നാലും നോക്കുക, SRHൻ്റെ കാര്യത്തിൽ അവരുടെ ക്യാപ്റ്റൻ Pat Cummins ഉം അതുപോലെ തന്നെ ട്രാവിസ് ഹെഡും മടങ്ങിയെത്തും, ടീമിനോടൊപ്പം കളിക്കും ബാക്കി മത്സരങ്ങൾ എന്ന് തന്നെയാണ് റിപ്പോർട്ടുള്ളത്. സോ അവർക്ക് പിന്നെ WTC ഫൈനലാകുമ്പോഴേക്കും ഇവിടുത്തെ അവരുടെ കളി കഴിഞ്ഞ് പോകാം. കാരണം SRH ഒന്നും ക്വാളിഫൈ ചെയ്തിട്ടില്ല എന്നുള്ളത് കൊണ്ട് പ്ലേ ഓഫ് ഒരു വിഷയമേ അല്ലല്ലോ. അപ്പോൾ ഇതാണ് ഇപ്പോൾ ലഭ്യമാവുന്ന വിവരങ്ങൾ. സോ ഇനി ഒരു കാര്യം കൂടി നമ്മൾ പറഞ്ഞല്ലോ, സൗത്ത് ആഫ്രിക്കൻ താരങ്ങളെ തിരികെ വിളിക്കും 26-ാം തീയതിയോടുകൂടി എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ പോകാൻ സാധ്യതയുള്ള താരങ്ങൾ ആരൊക്കെയാണ്? ടീം മെയ് 30, 31 ദിവസങ്ങൾ അസംബിൾ ചെയ്യണം എന്ന് പറയുമ്പോൾ എന്തായാലും ഫൈനലിലേക്ക് എത്തിയാൽ ഈ താരങ്ങൾ കളിക്കാൻ പറ്റില്ല. അപ്പോൾ പോകേണ്ട താരങ്ങൾ Corbin Bosch, Lungi Ngidi, Kagiso Rabada, Marco Jansen, Aiden Markram, Wiaan Mulder, Tristan Stubbs, Ryan Rickelton. വമ്പൻ ടീമുകൾക്കൊക്കെ പണി കിട്ടുന്ന മട്ടാണ്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.